നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഈ വർഷം ആപ്പിളിന്റെ പുതിയ I O S twenty six update പ്രഖ്യാപിച്ചിരുന്നു. മെസ്സേജസ്, വാലറ്റ്, കാർപ്ലേ എന്നിവയുൾപ്പെടെ നിരവധി ആപ്പുകളിൽ കമ്പനി പുതിയ അപ്ഡേറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. I O S twenty six അപ്ഡേറ്റിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത് ലിക്വിഡ് ഗ്ലാസ് എന്ന പുതിയ സവിശേഷതയാണ്. ആപ്പിളിന്റെ വീഡിയോ കോളിംഗ് സേവനമായ ഫേസ് ടൈമിലാണ് ഈ ഫീച്ചർ ആദ്യമായി അവതരിപ്പിച്ചിരിക്കുന്നത്. I O S twenty six അപ്ഡേറ്റിൽ നിരവധി മെച്ചപ്പെടുത്തലുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതോടെ പ്രത്യേക ശ്രദ്ധ നേടിയിരിക്കുന്ന സവിശേഷതയായി ലിക്വിഡ് ഗ്ലാസ് മാറി. ആപ്പിൾ ഈ അത്യാധുനിക സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുന്നത് വീഡിയോ കോളിംഗ് ആപ്പായ ഫേസ് ടൈമിലൂടെയാണ്. കുട്ടികളുടെ അക്കൗണ്ടുകൾക്കായുള്ള ഫാമിലി സേഫ്റ്റി ടൂളുകൾ, നഗ്നതാ പ്രദർശനം തടയുക എന്ന ഫീച്ചറുകളാണ് ആപ്പിൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ നഗ്നത പ്രദർശിപ്പിക്കുന്നതായി കണ്ടെത്തിയാൽ I O S twenty six ബീറ്റയിലെ face time call pose ആകും. ഇതിനു പുറമെ നിങ്ങൾ സെൻസിറ്റീവായ എന്തെങ്കിലും കാണിക്കുന്നത് കൊണ്ട് ഓഡിയോയും വീഡിയോയും പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന മെസ്സേജും നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ വീഡിയോ കോൾ തുടരാനും അവസാനിപ്പിക്കാനുമുള്ള ഓപ്ഷനും ഈ എറർ മെസ്സേജിന് ശേഷം ലഭിക്കും. ഫേസ് ടൈം വീഡിയോ കോളുകളിൽ നഗ്നത കണ്ടെത്തുവാനും ആൽബങ്ങളിലെ ഫോട്ടോകളിൽ നഗ്നത ബ്ലർ ചെയ്യുവാനും കമ്മ്യൂണിറ്റി സേഫ്റ്റി എക്സ്പാൻഡ് ചെയ്യും. ഈ വിവരം കമ്പനി അവരുടെ ബ്ലോഗ് പോസ്റ്റിലൂടെയാണ് പുറത്തുവിട്ടത്.